പ്രിയരെ നമസ്കാരം. ഏറെ ദിവസങ്ങളായി കേട്ടുപോരുന്ന സിനിമാ രംഗത്തെ നിറം ചാർത്തുന്ന കഥകൾ, നിറമുള്ള നായകന്മാർ, നിറമുള്ള പദവികൾ, നിറമുള്ള പേരുകൾ, സൂപ്പർ സ്റ്റാർ. അപ്പോൾ ഈ സിനിമാ രംഗത്തെ സൂപ്പർ സ്റ്റാറായി വിരാജിച്ചു പോരുന്ന നമ്മളുടെ ഇടയിലുള്ള സൂര്യകിരീടം ചാർത്തി പോരുന്നവരും ഇവർക്കൊക്കെ വേറൊരു മുഖമുണ്ട് എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കാൻ അവസരം തന്ന ആ ചുണക്കുട്ടികളുണ്ടല്ലോ, ദേ ഇവരെ നമിക്കാതെ രക്ഷയില്ല. ഇവരെ ഏവരെയും നമിക്കുന്നു. കാരണം പാർവതി തിരുവോത്തും അതുപോലെ തന്നെ രമ്യ നമ്പീശൻ, അതേപോലെ ഉള്ള ചില പേരുകൾ ഇവർ മുന്നിട്ടിറങ്ങി WCCക്ക് രൂപം കൊടുത്തതും അതുപോലെ തന്നെ പരാതിയായിട്ട് നമ്മുടെ അതിജീവിത, അതായത് ഒരു പെൺകുട്ടിക്ക് ഇവരുടെ ഇടയിൽ നിന്നും മാനസികവും ശാരീരികവുമായ പീഡനമേറ്റതും അത് സിനിമാ കഥയിലെ നായകവേഷത്തിൽ നിന്നിരുന്ന ഒരാൾ തന്നെ അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതും ആ ഒരു സംഭവത്തിലൂടെ ഇവർ ഈ നിലവിലുള്ള ഒരു ബ്യൂറോക്രസി തന്നെയാണ് ഇവിടെ. ആ ബ്യൂറോക്രസി, സിനിമയുടെ ബ്യൂറോക്രസി, ആ സിനിമയുടെ ബ്യൂറോക്രസിയിൽ നിറഞ്ഞു നിന്നാടിയിരുന്ന ചിലരുടെയൊക്കെ പൊയ്മുഖം സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, അല്ലേ? അതല്ലേ ഇന്ന് സംഭവിച്ചിരിക്കണേ? ഇതിൻ്റെ പിന്നിലെ പവർഫുള്ളായിട്ടുള്ള ഒരു ബോഡി, സ്ത്രീകൾക്ക് ഈ ഒരു അമ്മ എന്ന സമിതി, യഥാർത്ഥത്തിൽ എന്തിനായിരുന്നു ഈ പേര്? അമ്മ എന്ന പേരിന് കളങ്കം ചാർത്താൻ വേണ്ടിയായിരുന്നോ ഇങ്ങനൊരു സമിതിയുമായി സിനിമാ രംഗത്ത് നിറക്കൂട്ടിൻ്റെ മുഖച്ചാർത്തുമായിട്ട് അഭിനയ രംഗത്തെ രാജാക്കന്മാർ, താരരാജാക്കന്മാർ, ഇവരെ പൊക്കിക്കൊണ്ട് നടക്കാനോ ഒരു ഫാൻസ് അസോസിയേഷൻ എന്ന പേരിൽ അങ്ങനെയും കുടപിടിക്കുവാനും അവരെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുവാനും എന്തെല്ലാമാണ് നമ്മുടെ ജനത്തിൻ്റെ മനസ്സ് തന്നെ വല്ലാത്ത രീതിയിലേക്ക് ഇവരെയൊക്കെ കാണുമ്പോൾ ആരാധന മൂത്ത് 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 ഇന്നിപ്പോൾ ഇവരെ എല്ലാം താഴെ ഇറക്കുന്ന അവസ്ഥ. ഇതിനെല്ലാം വഴിയൊരുക്കിയ ഈ പെൺകുട്ടികൾ, ഇവരാണ് ചുണക്കുട്ടികൾ. മാറണം പെൺകുട്ടികളെ, നിങ്ങൾ പേരിനും പെരുമയ്ക്കും വേണ്ടി നിങ്ങളുടെ ആത്മാഭിമാനം ഒരാളുടെ മുന്നിലും പണയം വയ്ക്കാതിരിക്കുക. ഈ ലോകത്ത് ജീവിച്ചു പോരാൻ, പദവിയെടുക്കാൻ, പ്രശസ്തി ഉണ്ടാക്കാൻ നിങ്ങളുടെ ശരീരത്തിന് ക്ഷതം സംഭവിക്കുന്നത് ആരും നിങ്ങളെ സമീപിച്ച് വേണമെന്നാവശ്യപ്പെട്ടാൽ അവിടെ നോ പറയുവാൻ നിങ്ങൾ ശീലിക്കണം. അതാണ് പെൺകുട്ടികൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നാം കണ്ടുപോരുന്ന ഒരു രീതിയാണ് സെലിബ്രിറ്റി എന്ന പേരിൽ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു വിഭാഗം സ്ത്രീകൾക്ക് തുണി വേണ്ട.
അവർ തുണിയെന്ന് പറയുന്നത്, നല്ല വസ്ത്രവേഷവിധാനം എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ വന്നു ചേരുന്നത് അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചു വെക്കുക എന്ന രീതിയിൽ. ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞു തരാം. ഒരു അമല പോളുണ്ട്. അവൾ പൊതുസമൂഹത്തിൽ വന്നു ചേരുന്നത് പ്രസവിച്ചിട്ടും അവൾക്ക് കുഞ്ഞിനെ താരാട്ടാനോ മുലയൂട്ടാനോ സമയമില്ലാതെ അവൾ ആ സമയത്തും ഏകദേശം 2 ആഴ്ച കഴിയുന്നതിന് മുമ്പേ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് സമൂഹത്തിൻ്റെ മുന്നിലേക്ക്, മുഖ്യധാരയിലേക്ക് വന്നത് കണ്ടു. അപ്പോൾ അന്നൊരു കുഞ്ഞുടുപ്പ് ഇട്ട്, ഒരു കുഞ്ഞു കുട്ടിയുള്ളത് കൊണ്ടായിരിക്കാം കുഞ്ഞുടുപ്പും ഇട്ട് അവൾ, അതും ആരുടെ ഇടയിലേക്കാ? പെൺകുട്ടികളുടെ ഇടയിലേക്ക്, അതായത് കോളേജ് പെൺകുട്ടികളുടെ ഇടയിലേക്ക് വന്നിരുന്നൊരു കാഴ്ച നാം എല്ലാം കണ്ടതാണ്. പെൺകുട്ടികളെ, അതായത് സ്ത്രീകളായിട്ട് കരുതലോടെ കാവലാളായി നിങ്ങൾ മുന്നേറുമ്പോൾ, നിങ്ങൾ സമൂഹത്തിലെത്തുമ്പോൾ, നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ ധരിക്കേണ്ട വസ്ത്രധാരണം കൂടി ഒന്ന്. ഇത് ഇന്ത്യയാണ്, കേരളമാണ്, അമേരിക്കയോ മറ്റു വിദേശ രാജ്യങ്ങളോ അല്ല. ടു പീസ് വസ്ത്രധാരണവുമായി വരുന്ന ആ ഒരു സംസ്കാരമല്ല നമുക്കുള്ളത്. ആത്മാഭിമാനത്തോടുകൂടി നമ്മളെ ചോദ്യം ചെയ്യാൻ, നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ, ചൂഷണം ചെയ്യാൻ നിങ്ങളുടെ അടുത്ത് ആര് സമീപിച്ചാലും അവൻ എത്ര ഉന്നതനായിരുന്നാലും അവൻ്റെ മുന്നിൽ നോ പറയുവാനായിട്ട് ആദ്യമേ ശീലിക്കുക. അവസരങ്ങൾക്ക് വേണ്ടി, പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി നിങ്ങൾ ആരുടെ മുന്നിലും നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്താതിരിക്കുക. കാരണം ഈ ലോകം വളരെ വിശാലമാണ്. ഈ സിനിമയ്ക്കുള്ളിലുള്ള പേരും പദവിയും അല്ലാതെ തന്നെ പേരെടുക്കുവാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. അതിലേക്ക് നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പുറംലോക വാർത്ത, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഇവരാണ്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഇവർക്കിരിക്കട്ടെ. Thank you. Full video watch ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം തന്നെ അഭിപ്രായം രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. Okay, thank you so much, thank you. ഇവരോടാണ് ഒരു പ്രത്യേക നന്ദി. ഇന്നത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആ ഒരു റിപ്പോർട്ട് പുറത്തു വരാനിടയാക്കിയത് ഇവരാണ്. ഇതിൻ്റെ പിന്നിൽ അക്ഷീണം പേടി കൂടാതെ പ്രയത്നിച്ചത് ഇവരാണ്. അതുകൊണ്ട് ഇവരെ ഞാൻ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു. Thank you, thank you, thank you.